ഹലോ, എന്നാ ഉണ്ടെന്നേ. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ഓർക്കും ഈ നിൽക്കുന്ന ആൾ എന്നെ അടുക്കള ഭയങ്കരമായിട്ട് സഹായിക്കുന്ന ഒരാളാണെന്ന്. വെറുതെ ആട്ടോ. നന്ദുവേ, നന്ദമ്മേ, നന്ദു എന്നിങ്ങനെ പല ടോണിൽ പതിനായിരം വട്ടം വിളിച്ചാൽ മാത്രമാണ് ഈ ആൾ എന്തെങ്കിലും ഒന്ന് ചെയ്തു തരുന്നത്. അങ്ങനെ ഇന്നത്തെ എൻ്റെ വിളിയുടെ ഫലമായിട്ടാണ് ഈ നിന്ന് എനിക്ക് സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള സവാളയും ഉരുളക്കിഴങ്ങിൻ്റെയും ഉള്ളിയുടെയൊക്കെ തൊലി പൊളിച്ച് തരുന്നത്. പുള്ളി എന്ത് കാര്യം ചെയ്താലും പുള്ളിയുടെ നാക്കിങ്ങനെ കടിച്ചു പിടിക്കുന്നതാണ്. അതെന്തിനാണെന്ന് എനിക്കറിയത്തില്ല എൻ്റെ പൊന്നു സാറേ. പക്ഷേ ഈ വീഡിയോ എനിക്ക് പൂർത്തിയാക്കാനും പറ്റില്ല. കാരണം എന്താണെന്നറിയോ? ഈ സഹായിയുടെ ഒരു വലിയ സഹായിയുണ്ട്, മൂത്ത സഹായി. ആ സഹായി ഈ സഹായിയും കൂടെ സാമ്പാർ അടുപ്പത്ത് കയറി കഴിഞ്ഞപ്പോഴത്തേനും പൊരിഞ്ഞടി പൊരിഞ്ഞടി എന്ന് പറഞ്ഞാൽ ഗുമ്മനിയടി. പിന്നെ ഇതിനിടയ്ക്ക് ചൂരലും കൊണ്ട് എനിക്ക് മധ്യസ്ഥ പറയാൻ പോകേണ്ടി വന്നു. അതുകൊണ്ട് സാമ്പാർ കുക്കറിൽ കയറുന്നവരെ ഈ വീഡിയോയ്ക്കകത്തുള്ളൂ. പക്ഷേ എന്നാലും സാമ്പാറുണ്ടാക്കി മധ്യസ്ഥതയൊക്കെ കഴിഞ്ഞ് വന്ന് ഞാൻ സാമ്പാറുണ്ടാക്കി അടിപൊളിയായിരുന്നു. നിങ്ങൾക്കുണ്ട് ഇതുപോലത്തെ സഹായികൾ?